ഹമാസിന്റെ ആക്രമണം തടഞ്ഞില്ല, ഇസ്രയേലി മിലിറ്ററി ചീഫ് രാജിവെച്ചു. ഇസ്രയേലിലേക്ക് നുഴഞ്ഞുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഇസ്രയേലി മിലിറ്ററി ചീഫ് രാജിവെച്ചു. ഇസ്രയേലിന്റെ military chief of staff lieutenant general Herzi ഹലവിയാണ് രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. 2023 ഒക്ടോബർ 7-നാണ് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് കടന്നാക്രമണം നടത്തിയത്. മാർച്ച് 6-ന് രാജിവെക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന് നൽകിയ കത്തിൽ വ്യക്തമാക്കി. സൈന്യമാണ് കത്ത് പുറത്തുവിട്ടത്. ഗാസ ആക്രമണത്തിലൂടെ ഇസ്രായേൽ സൈന്യത്തിന്റെ കരുത്തു വീണ്ടെടുത്തതായും അദ്ദേഹം അവകാശപ്പെട്ടു. ഹമാസ് ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടത് സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന ആവശ്യം netanyahu തള്ളിയിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തോടെ തുടങ്ങിയ സംഘർഷം മധ്യപൂർവേഷ്യയെ ആകെ അസ്ഥിരമാക്കിയിരുന്നു. അന്ന് കൊല്ലപ്പെട്ടത് 1200-ലധികം ഇസ്രയേലികളാണ്. 250-ലേറെ പേർ ബന്ദികളാക്കപ്പെട്ടു. വൈകാതെ ഇസ്രയേൽ പ്രത്യാക്രമണം തുടങ്ങി. ലക്ഷ്യം ഹമാസിന്റെ ഒളിത്താവളങ്ങളാണെന്നാണ് പറഞ്ഞതെങ്കിലും കൊല്ലപ്പെട്ടവരിലധികവും സാധാരണക്കാരാണ്. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ അടക്കം ആക്രമിക്കപ്പെട്ടു. 46,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റു. ഒടുവിൽ ജനുവരി 15-ന് 15 മാസങ്ങൾക്കിപ്പുറം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകി. ഇരുവിഭാഗവും കരാർ പ്രകാരം ബന്ദികളെ മോചിപ്പിക്കുകയാണ്. അതേസമയം ഗാസയിൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. റാഫയിൽ 67 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ജീവകാരുണ്യ സഹായവുമായി 600 ട്രക്കുകൾ ഇന്നലെ ഗാസയിൽ പ്രവേശിച്ചു. 15 മാസം നീണ്ട ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ 1.7 ലക്ഷം കെട്ടിടങ്ങളാണ് തകർന്നത്. ഈ അവശിഷ്ടങ്ങൾക്കടിയിൽ 10,000 പലസ്തീൻകാരെ കാണാതായിട്ടുണ്ട്. 5 കോടി ടൺ അവശിഷ്ടങ്ങളാണ് ഗാസയിൽ കുന്നുകൂടിയതെന്ന് UN കണക്കുകൾ പറയുന്നു. ഇവ മുഴുവൻ നീക്കം ചെയ്യാൻ 21 വർഷമെടുക്കും. കുറഞ്ഞത് 120 കോടി ഡോളർ ചെലവാകും. യുദ്ധം മൂലം ഗാസയുടെ വികസനം 69 വർഷം പിന്നോക്കം പോയെന്നും 18 ലക്ഷത്തോളം പേർക്ക് അടിയന്തര പാർപ്പിട സൗകര്യം ഒരുക്കേണ്ടതുണ്ടെന്നും UN development programme പറഞ്ഞു. കൃഷിഭൂമിയും വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. 37 ആശുപത്രികളിൽ 17 എണ്ണമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. ആദ്യ ദിവസം 3 ഇസ്രായേൽ ബന്ദികളുടെയും 90 പലസ്തീൻ തടവുകാരുടെയും കൈമാറ്റം നടന്നു. രണ്ടാം കൈമാറ്റം ശനിയാഴ്ചയാണ്. അന്ന് ഹമാസ് 4 സ്ത്രീ ബന്ദികളെ വിട്ടയക്കും. ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനാൽ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ മാത്രമേ ഇനി ലക്ഷ്യമിടൂ എന്ന് യമനിലെ ഹൂതികൾ ഷിപ്പിംഗ് കമ്പനികൾക്ക് നൽകിയ ഇമെയിൽ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഒരു വർഷത്തിനിടെ ചെങ്കടൽ വഴിയുള്ള ചരക്കു ഗതാഗതം ഹൂതികളുടെ ആക്രമണം മൂലം പകുതിയായി കുറഞ്ഞെന്നാണ് കണക്ക്. വെടിനിർത്തൽ പ്രാബല്യത്തിലായതിന് പിന്നാലെ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള വെസ്റ്റ് ബാങ്കിലെ ഓഫർ സൈനിക ജയിലിലുള്ള 90 പേരെ ആദ്യം വിട്ടയച്ചു. പ്രതീക്ഷിച്ചതിലും വൈകിയായിരുന്നു മോചനം. മോചനം പ്രതീക്ഷിച്ച് ജയിൽ പരിസരത്തെത്തിയ തടവുകാരുടെ ബന്ധുക്കൾക്ക് ഇവരെ എപ്പോൾ വിട്ടയക്കുമെന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചിരുന്നില്ല. അതിനിടെ ജയിലിന് പുറത്ത് തമ്പടിച്ചവരെ പിരിച്ചുവിടാൻ സുരക്ഷാസേന ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ 7 പേർക്ക് പരിക്കേറ്റു. വെടിനിർത്തലിന്റെ ആദ്യ ദിവസം തന്നെ 90 പേരെയും മോചിപ്പിക്കുമെന്ന് ഇസ്രയേൽ ഉറപ്പു നൽകിയിരുന്നു. അതേസമയം ഹമാസ് മോചിപ്പിച്ച ഇസ്രയേലി വനിതാ തടവുകാർ കുടുംബാംഗങ്ങളെ കണ്ടു. News desk, Keralakaumudi.